ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടുക്കളത്തോട്ടത്തിലെ മൂപ്പായ പച്ചക്കറി പറിക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ കുമ്പളങ്ങയുടെ വള്ളി ഉണങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുമ്പളങ്ങ വെട്ടാൻ പോവുകയാണ്. ഇതൊക്കെ ഉണ്ടാവും വള്ളിയൊക്കെ ഉണങ്ങിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ കുമ്പളങ്ങ കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ മൂത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഞാൻ വലിച്ച് കട്ട് ചെയ്തു. ഏകദേശം ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇനി അടുത്ത പച്ചക്കറി എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ പോവുകയാണ്. അങ്ങനെ പോയി നമ്മൾ നേരെ പോയത് അവരക്കയുടെ ചോട്ടിലാണ് കേട്ടോ. അവരെ പന്തലിൽ അവരെ പൂത്തിട്ടുണ്ട്. കായ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വലിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കായൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അവരെ വലിക്കുന്നില്ല, നമ്മൾ വേറൊരു സാധനം വലിക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു മത്തനുണ്ട്. മത്തൻ ഏതാണ്ട് ഇതായിട്ടില്ല, ഈ മത്തനായിട്ടില്ല. നമുക്ക് അപ്പുറത്ത് മത്തനായ മത്തനുണ്ട് കേട്ടോ. അതാണ് നമ്മൾ വലിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം മത്തൻ വലിച്ച് കാണിക്കാം. ആ മത്തൻ വലിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഈ ഒരു അവര അറിയുന്നവരുണ്ടോ? ഈ അവരയ്ക്ക കഴിച്ചവരുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കണേ. ഇതിപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് ഉണ്ടായ അവരെയാണ്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി അപ്പുറത്ത് നമ്മൾ ചേമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ചേമ്പ് പന്നി വന്ന് തട്ടി എന്ന് പറയുന്നുണ്ട്. നമുക്ക് കാണിച്ചു തരാം. ഇതാ ഇത്രയും ഞാൻ വലിച്ചിട്ടുള്ളത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.